ചേലാട് സെന്റ് സ്റ്റീഫൻ ബെസാനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളിയുടെ കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന ബസാനിയ കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കല്ലിടൽ ചടങ്ങ് ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ നിർവഹിച്ചു. ചേലാട് സെന്റ് സ്റ്റീഫൻ ബസാനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളിയുടെ കീഴിൽ പുതുതായി നിർമ്മിക്കുന്ന ബസാനിയ കൺവെൻഷൻ സെന്ററിന്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള കല്ലിടൽ ചടങ്ങ് കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ നിർവഹിച്ചു.
ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ശുദ്ധമുള്ള സ്ലീബായാൽ പരിശുദ്ധനായ മോർ സ്തെഫാനോസ് സഹദായുടെയും മോർ യാക്കോബ് പ്രദോനോയുടെയും പരിശുദ്ധനായ എൽദോ മാർ ബാസേലിയോസ് ബാവായുടെയും മോർ ഗ്രിഗോറിയോസിന്റെയും വിലയേറിയ മധ്യസ്ഥ പ്രാർത്ഥന അഭയപ്പെട്ടുകൊണ്ട് തമ്പുരാനെപ്പറ്റി അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും ഈ പ്രസിദ്ധി സ്ഥാപനത്തിന്റെ അടിസ്ഥാനശില ശുദ്ധമുള്ള സ്ലീബായാൽ ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാരമോ.
ഭസ്മോദാബോ ഉദാബുറോ റൂഹോ ഹായോ കാദീശോ കാദീസിക്കുള്ളോലും ഒൽമീൻ.
ആമീൻ. ആമീൻ. ആമീൻ.
സ്ലീബോസോ ദുശൈനോ സ്ലീബോനെ സ്വന്തസോഗോസോ സ്ലീബദബേവോ
ഫ്രിഗീനാൻ ബേകോലാൻ
ശുഭചിഹ്നം താൻ ശ്ലീബാ വിജയ
കൊടിതാൻ ശ്രീവ നമ്മെ രക്ഷിച്ചിടും ശ്രീവായിൽ പുകഴുന്നു. കീനാൻ ബേകോലാൻ ബെസ്താബറീന
ശുഭചിഹ്നം താൻ ശ്ലീബാ
വിജയ കൊടിതാൻ ശ്രീവ നമ്മെ രക്ഷിച്ചിടും ശ്ലീബായിൽ പുകഴും. ഫ്രിഗീന ബേകോലാൻ ബെസ്താ
യാക്കോബ് പ്രധാനിയുടെ മധ്യസ്ഥ അഭയം പ്രാപിച്ചുകൊണ്ട് അടിസ്ഥാനമിടുന്ന ഈ അടിസ്ഥാന ശില ഇവിടെ സ്ഥാപിക്കപ്പെടുന്നു. ഭസ്മോദാവോ ദാബുറോ ഹായോ കാദീശോൽ അതിസിക്കുള്ളോലം ഉൽമീ. ഭക്തർപുകഴ്ചാഭാജനമേ
കരണങ്ങളിൽ അറിവാന്ത പക്കല ഓർമ്മയെ ബഹുമാനി
പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥി.
കർത്താവോടായി അടികളെയും തൻ കോപത്തിൽ.
കോതമംഗലം എല്ലാ അർത്ഥത്തിലും പുരോഗമിക്കുമ്പോൾ ചേലാടും ഈ ദേശത്തിൻ്റെ അഭിവൃദ്ധിക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയും സാമൂഹ്യ സേവനങ്ങളിലൂടെയും സാധാരണ ജനങ്ങളുടെ സമുദ്ധാനം ഉതകുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെ ഇടവക സജീവമായി മുന്നോട്ട് പോകുന്നു. നിശ്ചയമായിട്ടും ഈ ഒരു പുതിയ നിർമ്മിതി, ഈ ഒരു കൺവെൻഷൻ സെൻറ്റർ ഇവിടെ ഉയർന്നു വരുമ്പോൾ അത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഈ ചുറ്റുപാടുകളുമുള്ള എല്ലാവർക്കും, നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവർക്കും അവരുടെ ഏഹ്, സ്വകാര്യതയ്ക്കും അവരുടെ സ്വകാര്യ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിൽ രാഷ്ട്രീയമായും ഒക്കെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒത്തിരി പാർക്കിംഗ് സൗകര്യമൊക്കെയുള്ള നല്ലൊരു സംവിധാനമാണ് ഒരുങ്ങി വരുന്നത്. അത് ഈ എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാവട്ടെ. പ്രിയപ്പെട്ട പള്ളിക്കാര്യത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
ബാബാ തിരുമേനിയുടെ പിറന്നാൾ വരികയാണ്. നാളെ കഴിഞ്ഞ് പിറന്നാളാണ്. ഇൻ അഡ്വാൻസ്.
ചടങ്ങിൽ കോതമംഗലം M L A Antony John, commander T U Kuruvila, Pindimana panchayat president Jessy Saju, Keerampara panchayat president Gopi M P, councillor Lissy Paul, മറ്റ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വികാരി എൽദോ പോൾ തോംബ്ര, സഹവികാരിമാരായ ഫാദർ എബ്രഹാം കിളിയൻകുന്നത്ത്, ഫാദർ വർഗീസ് പുതുമനക്കുടി, ട്രസ്റ്റിമാരായ റെജി സൈമൺ കൊട്ടിശ്ശേരിക്കുടി, റോയ് വർഗീസ് അപ്പയ്ക്കൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫാദർ ബെൻ സ്റ്റീഫൻ കല്ലുങ്ങൽ, ഫാദർ കുര്യാക്കോസ് ചാത്തനാട്ട്, ഫാദർ സജി അറമ്പൻകുടി എന്നീ വൈദികരും വിശ്വാസികളും പങ്കെടുത്തു. News desk, K C V news.